ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
നവീകരിച്ച കൈപ്പറമ്പ് - പറപ്പൂർ റോഡ് പൂർത്തീകരണോദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ നിർവഹിച്ചു. ബജറ്റിൽ അനുവദിച്ച രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് രണ്ട് ദശാംശം രണ്ട് ഒൻപത് കിലോമീറ്റർ നീളമുള്ള റോഡ് കാന നിർമ്മാണം, ബേം പ്രൊട്ടക്ഷൻ പ്രവർത്തികൾ, റോഡ് സുരക്ഷാ പ്രവർത്തികൾ ഉൾപ്പെടെ B M and B C നിലവാരത്തിൽ നവീകരിച്ചത്.
നവീകരിച്ച കൈപ്പറമ്പ് പറപ്പൂരിൽ റോഡ് ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടെ അറിയിക്കുന്നു. wadakkanchery നിയോജക മണ്ഡലത്തിലെ റോഡ് കൂടി B M and B C നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഈ റോഡിന്റെ ഒരു ഭാഗം നേരത്തെ B M and B C നിലവാരത്തിലേക്ക് ഉയർത്തിയിരുന്നു. ബാക്കിയുണ്ടായിരുന്ന ഭാഗവും B M and B C നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. B M and B C ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ്. ബി എം ആൻഡ് ബി സിയുടെ പ്രത്യേകത ഒരു അഞ്ചെട്ട് വർഷത്തേക്ക് റോഡിനൊരു കുഴപ്പവും വരില്ല, അത്ര കാലം ഈട് നിൽക്കും. ചെലവ് കൂടുതലാണ്. ഒരു kilometre B M and B C റോഡിന് അൻപത് ലക്ഷം രൂപ ചിപ്പിംഗ് കാർപ്പറ്റ് നിർമ്മാണത്തേക്കാൾ അധിക ചെലവാണ്. ഈ നിയോജക മണ്ഡലത്തിലെ ഭൂരിഭാഗം റോഡുകളും ഇപ്പോൾ B M and B C റോഡുകളായി മാറും. അതിനായി മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളുടെ M L A Shri Xavier Chittappally ചിറ്റിലപ്പള്ളിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നു. നാല് വർഷം മുമ്പുള്ളതിൽ നിന്നും വലിയ മാറ്റം wadakkanchery മണ്ഡലത്തിൽ.
അഞ്ച് ദശാംശം ആറ് ഒൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിൽ അതിൽ മൂന്ന് ദശാംശം നാല് കിലോമീറ്റർ നീളം മാത്രമായിരുന്നു B M and B C നിലവാരത്തിൽ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള രണ്ട് ദശാംശം രണ്ട് ഒൻപത് കിലോമീറ്റർ റോഡാണ് ആധുനിക രീതിയിൽ നവീകരിച്ചത്. ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷനായിരുന്നു.
ഒന്ന് thekkumkara പുന്നമ്പറമ്പ് പിന്നെ പുല്ലാണിക്കാട് റോഡ്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ കുറാഞ്ചേരി പാർലിക്കാട് പിന്നെ അത്താണി മേഖലയിലെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കും. ഇവിടെ നേരത്തെ പറഞ്ഞ മുണ്ടൂര് കൊട്ടേക്കാട് റോഡ്, പ്രത്യേകിച്ച് ചെമ്പുശ്ശേരി പാലം വരെയുള്ളതിന്റെ ഒരു ലെയർ കോൺക്രീറ്റ് പിന്നെ ടാറിങ് നമുക്ക് അടുത്ത ദിവസം നടത്താൻ കഴിയും. അപ്പൊ അങ്ങനെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒറ്റയടിക്ക് വരുമ്പോൾ അതിന്റെ കാരണം എന്താ വെച്ചാൽ മഴയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മഴ എന്നിടത്തേക്ക് കേരളം മാറിയിരിക്കുന്നു.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C A Santhosh, Annie Jose, Tholur panchayat president Sreekala Kunjunni, vice president Lilly Jose, panchayat അംഗങ്ങളായ Sheena Wilson, Sarasamma Subramanian, A P Prajeesh, K R Simon, V P Aravindakshan, Sheena Shajan, Parappur സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ കെ സുബ്രഹ്മണ്യൻ, പൊതുമരാമത്ത് വിഭാഗം executive engineer C Rakesh, K L Sebastian, M R Anu എന്നിവർ സംസാരിച്ചു.
You are watching V C V News.